നമ്മുടെ ടീമിൻ്റെ പേര് അല്ലൂസ് കപ്പക്കലാണ്. എൻ്റെ പേര് അർജാസ്. ഇത് നമ്മളെ പഴയൊരു പോറ്റുകാരനാണ്, അസൻഖാ എന്ന് പറയും. പള്ളിക്കണ്ടിക്കാരനാണ്. ഇപ്പോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെ അവിടെ താമസം. ഇത് മനാഫ് എൻ്റെ സുഹൃത്താണ്, നമ്മൾ പാർട്ട്ണർമാരാണ്. ഇത് നമ്മൾ പാർട്ട്ണർ ലിനീഷ്. ഇത് നമ്മളെ അർഫാത്ത്, നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ്. ഒന്ന് രണ്ട് ഫ്രണ്ട്സുകളും കൂടി ഉണ്ട്. നമ്മളെല്ലാ ഫ്രണ്ട്സുകളും കൂടി കൂടിയിട്ടുള്ളൊരു സംരംഭമാണിത്. കുറച്ച് കാലങ്ങളായിട്ടുള്ള നടത്തിപ്പാണ്. എല്ലാ എല്ലാ വർഷവും മത്സരത്തിലൊക്കെ ടൂർണമെൻറ്റ് വിടും. ചില മത്സര പ്രൈസ് ഉണ്ടാവും. എല്ലാത്തിലും ഇപ്പോൾ പ്രൈസ് അടിക്കണമെന്നൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഇത് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. രാവിലെ മുതലേ കഷ്ടപ്പെട്ട് ആക്കി കൊണ്ടുവരണ ഈ പ്രാക്കളെ ട്രെയിൻ ചെയ്തിട്ട് പാക്കിയെടുക്കാനൊക്കെ. അതുപോലെ തന്നെ ഈ മഴ മഴൻ്റെ ടൈമിനാണ് നമ്മളെ മത്സരം സ്റ്റാർട്ട് ഒറിജിനാലിറ്റി വരുന്നത്. മെയ് ആദ്യവാരം തന്നെ മത്സരം സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം പന്ത്രണ്ട് മണി മത്സരമുണ്ട്, പത്ത് മണി മത്സരമുണ്ട്, ഏരിയ പതിമൂന്നരാണ്. അതുപോലെ ബാക്കി ഗോ ജില്ലാ ഗോൾഡ്, ബൈക്ക്, ലക്ഷത്തിൻ്റെ അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ ടൂർണമെൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒരു നാലഞ്ച് മാസം കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഓരോ മത്സരം ഒരു മാസം നീണ്ടു നിൽക്കും ഓരോ മത്സരവും. ഈ അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ എഴുപത്തഞ്ച് എൺപത് കാലഘട്ടത്തിൽ പള്ളിക്കണ്ടിയിൽ പ്രാവിനൊക്കെ വളർത്തി മത്സരമൊക്കെ വിട്ട ഒരാളാണ്.
നിയമം.
നിലനിൽപ്പിലിരുന്ന് പ്രാവൊക്കെ പറപ്പിച്ചത്.
ആ അന്നൊക്കെ രാവിലെ ആറ് മണിക്ക് പ്രാവിനെ വിട്ടു. പ്രാവ് വിട്ട് കഴിഞ്ഞാൽ പ്രാവിനെ നിങ്ങളൊക്കെ രണ്ട് പുള്ളിയമായി ഇങ്ങനെ കാണുമ്പോൾ പ്രാവിനെ അത്ര ഉയർത്തുകൊണ്ട് പ്രാവുകൾ അന്നൊക്കെ. അത് ഏകദേശം ഒരു വൈകുന്നേരം ഒരു ആറര മണി, ആറേ മുക്കാൽ, ഏഴ് മണിൻ്റെ ഉള്ളിലൊക്കെ അത് ഇറങ്ങുക. അതിലൊക്കെ പ്രൈസ് കിട്ടുക. പിന്നെ അതിൽ കൂടുതലായി പോയാൽ പിന്നെ ഔട്ടായി പോകും. അങ്ങനെയൊക്കെ അന്നത്തെ സ്ഥിതികളൊക്കെ.
ഈ പ്രാവിനെ ട്രെയിൻ ചെയ്യാന്ന് വെച്ചാൽ വളരെ കഷ്ടപ്പാടാണ്. ഞാനൊക്കെ ഇതിലേക്ക് നിൽക്കുന്നത് തന്നെ രാവിലെ പണി കഴിയുന്ന ഒരാളായതുകൊണ്ടാണ്. ഒരു എട്ടര എട്ട് ഒമ്പത് മണിയാകുമ്പോൾ പണി കഴിഞ്ഞ് വരും. പിന്നെയുള്ള ടൈം ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഈ പ്രാവായിട്ട് ഇത്രയും കാലം മുന്നോട്ട് പോകുന്നത്. വേറെ ഒരു ഹോബീസും ഇല്ല, ഇതാണ് മെയിൻ ഹോബീസ്. ഇതാകുമ്പോൾ ഇങ്ങോട്ട് പോകുന്നില്ല. ഇപ്പം പ്രാവിനെ രാവിലെ വന്ന് ട്രെയിൻ ചെയ്യൽ കുട്ടികളൊക്കെ എടുത്തിട്ട് രാവിലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യവും കുഞ്ഞന്മാരെ ഓരോ ഓരോ പ്രാവശ്യവും ഓടിച്ച് ഓടിച്ച് അര പത്ത് മിനിറ്റ്, ഒരു ഒരു കാ മണിക്കൂർ, അര മണിക്കൂർ, അങ്ങനെ ഓരോ ദിവസവും അങ്ങനെ ചെറുതായിട്ട് ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം. പ്രാവിൻ്റെ മെമ്മറി എന്താണെന്നുള്ളത് നമുക്ക് അതിൽ തന്നെ മനസ്സിലാവും. നല്ല പറക്കുന്ന പ്രാവാണ്, നല്ല മെമ്മറി ഉള്ള പ്രാവാണെന്നുള്ളതൊക്കെ ആ ഒരു രണ്ട് മൂന്ന് വിടൽ വിടുമ്പോൾ തന്നെ പ്രാവിൻ്റെ മെമ്മറിയും പറയും എന്താണെന്നുള്ളത് മനസ്സിലാവും. പിന്നെ കൂടുതലും നമുക്ക് അറിയുന്ന പ്രാവിൻ്റെ കുട്ടിയെ എടുക്കാറുള്ളൂ, അതിലെ കളിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. വെറുതെ കുറേ അറിയാത്ത പ്രാവിനൊന്നും കുട്ടിയെടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മത്സരങ്ങൾ തന്നെ പല രീതിയിലാണ്, പഴയ പോലെ ഒന്നല്ല. ഇപ്പോൾ സ്റ്റാർട്ടിങ് പന്ത്രണ്ട് മണിയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പിന്നെ പത്ത് മണി, പിന്നാണ് പതിമൂന്നര വരുന്നത്. ആദ്യം പതിമൂന്നര ഇല്ലേ, പതിമൂന്നായിരുന്നു, ഏഴ് മണി വരെയായിരുന്നു മത്സരം. ഇതൊക്കെ പറപ്പിക്കുന്ന കാലത്ത് ഏഴ് മണി വരെയായിരുന്നു മത്സരം. പിന്നെ കാലക്രമേണ ഏഴ് പത്തായി, ഏഴ് പതിനഞ്ചായി, പിന്നെ കാലക്രമേണ ഏഴ് മുപ്പത് വരെ എത്തി. ഇപ്പോൾ അൺലിമിറ്റഡ് വരെ എത്തിപ്പോയി. ഈ കോഴിക്കോട് തന്നെ അൺലിമിറ്റഡ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞു. അതുപോലെ പ്രാന് ഫുഡ് പ്രാന് ഫുഡ് പല രീതിയിലും കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം പറക്കുന്ന പ്രാവിന് മുത്താറി, വാജറ്, ചോളം, പച്ചക്കടല, പച്ച മിഷീൻ കടല വെള്ളത്തിലിട്ട് പുതിർത്തി കൊടുക്കും. അതുപോലെ ബദം കൊടുക്കും. അതുപോലെ മറ്റുള്ള പല കൂട്ടുകാർ പല രീതിയിലാണ് ഇതിൻ്റെ ഫുഡ് കൊടുക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ സിസ്റ്റം സിസ്റ്റമാണ്, അതിനനുസരിച്ച് ഓരോ ചെയ്യും. അതുപോലെ തന്നെ പ്രാവിൻ്റെ അസുഖങ്ങൾ, പല രീതിയിലുള്ള അസുഖങ്ങൾ. ഇപ്പോൾ മനുഷ്യന്മാർക്ക് എന്തൊക്കെ അസുഖങ്ങൾ വരുന്നത്, അതുപോലെ ഈ പ്രാവിനും അസുഖങ്ങളുണ്ട്. അറ്റാക്ക് വരെ വന്ന് പ്രാവ് പ്രാവ് ചാകുന്നുണ്ട്. രണ്ടൊരാഴ്ച മുന്നേ ഇവിടെയും ചത്തിട്ടുണ്ട് അറ്റാക്ക് വന്നിട്ട്. ഒന്നുമില്ലാത്ത പ്രാവ് രാവിലെ വന്നപ്പോൾ അറ്റാക്ക് വന്ന് അടിച്ചു പോയതാണ്. പ്രാവിന് എല്ലാ അസുഖത്തിനും ഇപ്പോൾ നമ്മളെ ഇംഗ്ലീഷ് മരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ ഡോക്ടറോട് ചോദിച്ച് അതിനെന്താ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള മെഡിസിനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നതാണ് നമ്മളെ രീതി. അപ്പം നമ്മൾ പ്രാവിന് വരുന്ന ഒരു അസുഖമാണ് കണ്ണിന്. ഇപ്പം നമ്മൾ മനുഷ്യന്മാർക്ക് വരുമ്പോൾ കണ്ണിന് കണ്ണ് സുഖേട് വരും, ചുവപ്പ് കണ്ണ് വരും. അതുപോലെ തന്നെ പ്രാവിനും കണ്ണ് സുഖേട് വരുന്നത്. അതിന് ടോക്സി വണ്ണ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ടോക്സി ടോക്സിസോണ് അങ്ങനെയുള്ള ഗുളിക കൊടുക്കുന്നുണ്ട്. പിന്നെ ഇറ്റിക്കുന്ന മരുന്നുണ്ട്, തുള്ളി മരുന്നുള്ള മരുന്നുണ്ട്, അതും ചില ആൾക്കാർ കൊടുക്കും. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. കണ്ണ് സുഖം കൊടുക്കുന്ന ഗുളികൻ്റെ പേരാണ് ടോക്സിസോണ്. അതുപോലെ കഫക്കെട്ട് വരുമ്പോൾ ടോക്സി വൺ എന്ന് പറഞ്ഞൊരു ഗുളികയുണ്ട്. അത് ക്യാപ്സൂളാണ്, അതിൻ്റെ ഉള്ളിൽ ചെറിയ മണിമണി ഗുളികയാണ്. നമ്മൾ മുത്താറിൻ്റെ ഒക്കെ വലിപ്പമുള്ള, അതിന് അത്ര ഉണ്ടാവില്ല, അതിനും ചെറുതാണ് അങ്ങനത്തെ ഗുളിക. അത് കുറച്ച് ഇട്ട് കൊടുക്കല, രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് കുറച്ചിട്ട് കൊടുത്താലൊക്കെ നല്ല റിസൾട്ട് ഉണ്ട് അതിലൊക്കെ. അതുപോലെ പനി പനിയും പ്രാനും വരും. അതിനുള്ള പാരസെറ്റമോള് ഒന്ന് നാല് നാലില് ഒന്ന് ഒരു വീതം ആക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് പനിക്കൊക്കെ. അതുപോലെ തന്നെ ബി കോംപ്ലക്സിന്റെ ഗുളിക, അതിന്റെ ലിക്വിഡും ഉണ്ട്, ഗുളികയുണ്ട്. ഗുളികയും കൊടുക്കും, ലിക്വിഡും കൊടുക്കും. അങ്ങനെയുള്ള എല്ലാ മെഡിസിനും പ്രാവിനും അപ്പോൾ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന പോലെ തന്നെ പ്രാവിനും കൊടുക്കുന്നുണ്ട്.
ട്രെയിൻ ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ മാർച്ച് മാസം മുതൽ ട്രെയിൻ ചെയ്യാൻ തുടങ്ങും. മാർച്ച് ഏപ്രിൽ ലാസ്റ്റ് ഘട്ടത്തിൽ തന്നെ ഇപ്പം ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം മാർച്ച് പകുതിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ മയത്തേക്ക് പറപ്പിക്കാനുള്ള പ്രായനൊക്കെ കഴിഞ്ഞ കൊല്ലം പറന്ന പ്രായനൊക്കെ ആ സമയത്ത് തന്നെ നമ്മൾ ചെറുകും വാലൊക്കെ പുതിയ പുതിയ വരാൻ വേണ്ടിയിട്ട് വലിച്ചിടും. അപ്പോൾ പ്രായനെ നല്ല ഫിറ്റാക്കിയിട്ട് മയത്ത് പറപ്പിക്കാൻ പ്രായനെ നല്ല ഫിറ്റ് ചെറുകും വാലൊക്കെ വേണം. അതുപോലെ തന്നെ കുഞ്ഞന്മാരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ആ സമയത്ത് തന്നെയാണ്. മാർച്ച് മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏപ്രിൽ അവസാന ഘട്ടത്തിലാണ് മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഓരോ മത്സരവും ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. ഓരോ മത്സരത്തിനും ഒരു മാസം ടൈം ഉണ്ടാവും ഓരോ മത്സരത്തിനും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ അടുത്ത മത്സരം സ്റ്റാർട്ട് ചെയ്യും. ഒരു മാസം ഉണ്ടാവും ഒരു മത്സരം വിട്ട് തീർക്കാനുള്ളത്. അതുപോലെ വലിച്ച പ്രാക്കളാണ് മയത്ത് കൂടുതൽ പറക്കാൻ സാധിക്കുക. അതിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് കണ്ടിന്യൂ ചെയ്തിട്ട് കറക്റ്റ് എന്താ പറയുക കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അത് വെച്ചാലിപ്പം വേനലിൽ പ്രാവ് പറപ്പിക്കുമ്പോൾ കുഞ്ഞന്മാരൊക്കെ ഫസ്റ്റ് നമ്മൾ പച്ചക്കടല പുതിർത്തി കൊടുക്കും. ഈ മുത്താറിൻ്റെയും ചോളത്തിൻ്റെയും വാജറിൻ്റെ കൂടെ പച്ചക്കടല കൊടുക്കും, ഒരു നാലഞ്ച് മണി കൊടുക്കും. അതുപോലെ മഴക്കാലമായി കഴിഞ്ഞാൽ ബദം കൊടുക്കും. അങ്ങനെ പ്രാവിന് ഓരോ ഘട്ടത്തിന് പ്രാവിന് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഫുഡ് മാറ്റി മാറ്റി കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് ഈ പ്രാവ് പറപ്പിക്കുമ്പോൾ. ഇപ്പം പ്രാവിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാ വെച്ചാൽ രാവിലെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ആയെന്ന് കണ്ട പ്രാവിനെ മാത്രമാണ് നമ്മൾ വൈകുന്നേരത്തേക്ക് ആക്കാൻ തുടങ്ങുക. വൈകുന്നേരം ഒരു മൂന്ന് മണി മുതൽ നമ്മൾ പ്രാവിനെ രാവിലെ ഒരു മൂന്ന് മണിക്ക് പറഞ്ഞ പ്രാവിനെ വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ആ ഇരുട്ടിന് ഇരുത്തി പ്രാക്ടീസ് കൊടുത്ത് കൊണ്ടുവരണം. ഒരു മൂന്ന് മണിക്ക് വിട്ട് രണ്ട് മണിക്ക് വിട്ട് ഒരു മണിക്ക് പന്ത്രണ്ട് മണിക്ക് അങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് വിട്ട് വിട്ട് ആ ഇരുട്ടിന് ഇരുന്ന് പ്രാക്ടീസ് കൊടുത്താൽ പ്രാവ് മത്സരത്തിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് വന്ന് ഇരിക്കാനുള്ളൊരു തയക്കം ഉണ്ടാവുള്ളൂ. അതുപോലെ പന്ത്രണ്ട് മണി വരെ വിട്ട് കഴിഞ്ഞാൽ പ്രാവിന് രണ്ട് ദിവസം റെസ്റ്റ് കൊടുത്ത് അതിൻ്റെ പിറ്റേന്ന് വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് പ്രാവിനെ ചിറ്റാൻ വേണ്ടി വിടും. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു റെസ്റ്റും കൂടി കൊടുത്ത് അതിന് ശേഷം ഒരു പത്ത് മണിയിലേക്ക് വിടും. ഈ പന്ത്രണ്ട് മണി വിട്ട പ്രാവിന് ഇങ്ങനെയൊക്കെ റെസ്റ്റും ചിറ്റലും കൊടുത്തിട്ടാണ് പത്ത് മണിയിലേക്ക് നമ്മൾ വിടാൻ പറ്റുക. അല്ലാതെ പ്രാവിനെ നമ്മൾ വിചാരിച്ച പോലെ വിട്ട് കഴിഞ്ഞാൽ പറക്കൊന്നുമില്ല, അത് പൊട്ടിപ്പോവും, അൺടൈം ഇരുന്ന് പോവുക പ്രാക്കള്. അതുപോലെ പ്രാവിൻ്റെ ഇതിൽ ഭയങ്കര എന്താ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രാവിനെ വളരെ നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ കഴിയില്ല. പ്രാവ് ഏത് റൂട്ടിലാണോ പോണത് ആ റൂട്ടിനനുസരിച്ച് പോയിട്ട് കാര്യമില്ല. നമുക്ക് പ്രാവിനെ നമ്മളെ റൂട്ടിലേക്ക് അതിൻ്റെതായ റൂട്ടിൽ നമ്മൾ തിരിച്ചു വിട്ടാൽ അത് കറക്റ്റായിട്ട് വരും. അതാണ് പ്രാവിൻ്റെ സിസ്റ്റം. അല്ലാതെ പ്രാവിനെ തോന്നിയ പോലെ വിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അത് അതിൻ്റെതായ റൂട്ടിന് കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്ത് വരുള്ളൂ.
നമ്മൾ ആറ് ഏഴ് ആളടങ്ങുന്ന ഒരു കൂട്ടായ്മയായിട്ടാണ്, എല്ലാവരും ഫ്രണ്ട്സുകൾ തന്നെയാണ്. അപ്പോൾ ഞാനില്ലെങ്കിൽ ലിനി ഉണ്ടാവും, ലിനി ഇല്ലെങ്കിൽ അർജാസ് ഉണ്ടാവും, പിന്നെ വേറെ രണ്ട് മൂന്ന് പേര് വരാനുണ്ട്. ആരേലൊക്കെ രണ്ടുപേര് ഇവിടെ ഉണ്ടാവും. എല്ലാവരും അവരെ വർക്ക് കഴിഞ്ഞാൽ ഇവിടെ എത്തും. പ്രാവിനെ വിടാനുണ്ടെങ്കിൽ അവൻ വിളിച്ചു പറയും. അപ്പോൾ ആ ടൈമിന് വിടണം. ചിലപ്പോൾ സമയം വരെ പറഞ്ഞത് രണ്ട് മണിക്കായിരിക്കും, ചിലപ്പോൾ ഒരു മണിയായിരിക്കും. ഓരോ ടൈമുണ്ട്, ടൈം ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ അതിനനുസരിച്ച് ടൈമിങ്ങിന് വിടേണ്ടി വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് വിടും. അങ്ങനെയൊക്കെ പോകുന്നു. ഇനി ഈ മാസം രണ്ട് മത്സരം ഉണ്ട് നമുക്ക്. ഒന്ന് ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ട്, ഒന്ന് ഇരുപത്തി എട്ടാം തീയതി ഉണ്ട്. അതിപ്പോൾ പ്രാവിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാണ് ഇപ്പോൾ. അപ്പോൾ വരുന്ന ആഴ്ച കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമ്മൾ രാവിലെ വിടും പ്രാവിന് ആറ് മണിക്ക്. കാലാവസ്ഥക്ക് അനുകൂലമായി കിട്ടണം. ആ സമയത്ത് മഴ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച നമ്മൾ ആ മത്സരം നീട്ടി വെക്കും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മത്സരം. പ്രാവ് പറക്കണം, റിസൾട്ട് വരണം, അതാണ് നമ്മളെ ആഗ്രഹം.
ഞാനിവിടെ വന്നിട്ട് പതിനഞ്ച് കൊല്ലത്തോളായി. അന്ന് പ്രാവിനെ ഈ ഈ ഭാഗത്തല്ല പ്രാവിൻ്റെ കൂടെ ഉള്ളത്, അവിടെ അവിടെ പുറത്തായിരുന്നു, കുറച്ചുകൂടി കിഴക്ക് ഭാഗത്തേക്കായിരുന്നു. പിന്നെ അവിടെ പിന്നെ അത് പിന്നെ കയറി പിന്നെ ഇവിടെ ഇവിടെ അവിടുന്ന് സ്ഥലം മാറി ഇങ്ങോട്ട് മാറി, അങ്ങനെ രണ്ടുമൂന്ന് സ്ഥലത്തായിട്ട് അങ്ങോട്ട് മാറി മാറി ഇന്നിപ്പോൾ സ്ഥിരം കൂടായി.
ഇത് നമ്മളെ എല്ലാവരും കൂട്ടായ്മയാണ്. എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ട്സുകള് സ്കൂൾ ടൈമിനെ നമ്മള് ഓരോ ഒന്നിനും രണ്ടിനും ഓരോരുത്തരോട് ചോദിച്ച് നടക്കലായിരുന്നു, ഒരു പ്രായം തരിക ഒരു പ്രായം തരിക പറയുന്നത്. അതുപോലെ ഇപ്പൊ നമ്മളെ അടുത്തേക്ക് കുട്ടികൾ വരുന്നുണ്ട്, നമ്മള് കൊടുക്കാൻ പറ്റിയ പ്രായം നമ്മൾ കൊടുക്കലും ഉണ്ട്. അങ്ങനെ ആ ഫ്രണ്ട്സുകൾ ഇപ്പോഴും നമ്മളൊപ്പം ഒപ്പം തന്നെ ഉണ്ട്. ഈ ഇത്രയും ഈ ഒരു നിലവിലെത്തി നിലയിലെത്തുന്നവരെ ആ ഫ്രണ്ട്സുകൾ എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. അതൊരു ചിന്നിച്ചിതറി പോണ ഫ്രണ്ട്സുകളും അല്ല. നമ്മളെ ഒരു ഇപ്പൊ ഇവിടെ വെച്ചിട്ട് തന്നെ മൂപ്പര് പറഞ്ഞ പോലെ പതിനഞ്ച് വർഷമായി ഈ കടപ്പുറ ഈ ഷെഡും കാര്യങ്ങളൊക്കെ ആക്കി കൊണ്ടുവന്നിട്ട്. ആദ്യം ഇങ്ങനെ ഒന്നല്ലായിരുന്നു, ഓലൊക്കെ മേഞ്ഞിട്ടും അതല്ല കാർ പോർച്ച് മാതിരിയൊക്കെ ഒരു തട്ടിക്കൂട്ടിയ ഷെഡുകളൊക്കെ ആയിരുന്നു. ഇപ്പൊ പിന്നെ നമുക്കൊരു മാറ്റം വന്നതോടെ കാലത്തിന് കാലത്തിനൊത്ത് മാറ്റം വരുന്ന പറയുന്ന പോലെ ഷെഡൊക്കെ മാറി കുറച്ച് പൈസ ഒക്കെ ചെലവാക്കി ആകെ മൊത്തം മാറ്റിയെടുത്ത് നമ്മള്. ഇപ്പൊ അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയി ഇതിന്റെ ഉള്ളില് ഇരിക്കാനും സൗകര്യം, എല്ലാത്തിനും സൗകര്യമാണ്. എന്താ സംഘ എല്ലാം കൊണ്ടും ഇവിടെ ഉള്ള എല്ലാവരും നല്ല സഹകരണമാണ്.
ഓ
എന്റെ വീടൊന്നും ഇവിടെ അല്ല, കുറച്ച് വിട്ടിട്ടാണ്. എന്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ്, ഇയാളെ വീട് എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്, മൂപ്പരെ വീട് കുറച്ച് അപ്പുറത്തേക്കാണ്. നമ്മളെല്ലാരും ഒപ്പരം അടുത്തടുത്ത് താമസമൊന്നല്ല, എല്ലാവരും നാട്ടിൽ തന്നെയാണ്. ഇല്ല, അതുകൊണ്ട് എന്താണ് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഇവിടെ പ്രാണം പോറ്റത് ഈ അയൽവാസികളെ ഈ അസംഖ്യ അടുക്കുക, ഇവിടെ ഉള്ള എല്ലാവർക്കും നല്ല സഹകരണമാണ് നമ്മളോട്. അതുപോലെ തന്നെ നമ്മൾ അവരോട് നിൽക്കുന്നത്, നമ്മൾ നിൽക്കുന്ന പോലെയാണല്ലോ ഏത് ഭാഗത്തും പോയാലേ. അതുപോലെ ഈ പ്രാവിന്റെ നമ്മള് ഇപ്പൊ ഒരു പതിനഞ്ച് വർഷം ഇവിടെ തുടങ്ങിയിട്ട്, അത് കുട്ടിക്കാലം മുതലേ സ്കൂൾ പോയപ്പോൾ ഒരു എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ തുടങ്ങിയതാണ് ഈ പ്രാവിൻ്റെ ആയിട്ടുള്ള കമ്പം. അതുപോലെ ഫുട്ബോളും കുറച്ച് രാഷ്ട്രീയവും എല്ലാം കലർന്നൊരു ആൾക്കാരാണ് ഈ നിൽക്കുന്നതൊക്കെ. എല്ലാവർക്കും അവരെ അവരുടേതായ ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിലേക്ക് നിൽക്കുന്നുള്ളൂ. അല്ലാതെ ജോലി കളഞ്ഞ് കുടുംബം നോക്കാതെ ഒന്നും ഇതിലേക്ക് നിൽക്കൂല ആരും. ഒക്കെ കഴിഞ്ഞ് ഫ്രീ ടൈമാണ് നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കുന്ന സമയം. അപ്പോൾ നമ്മൾ ഈ പ്രാവിനെ പോറ്റുന്ന അറിഞ്ഞു വന്നത് നമ്മൾ സന്തോഷമുള്ളൂ ആ കാര്യത്തിൽ. എന്തായാലും നിങ്ങൾ വന്ന് ഞങ്ങളെ video ഒക്കെ എടുത്ത് ഞങ്ങളെ കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവർക്കും എല്ലാ എല്ലാ വിധത്തിലും സന്തോഷമുണ്ട് നിങ്ങളെ യൂട്യൂബ് ചാനലിലോട്. ഞങ്ങളുടെ video ഇത്ര നേരം കണ്ട എല്ലാ വ്യൂവേഴ്സിനും thanks പറഞ്ഞുകൊണ്ട് ഈ video വൈൻഡപ്പ് ചെയ്യും.